സ്വഹീഹുൽ ബുഖാരീ ദർസ് 30, കിതാബുൽ ഈമാൻ, സത്യവിശ്വാസം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു ഫദ്ലി മനിസ്തബ്റഅ ലിദീനിഹി. ബാബു അധ്യായം, ഫദ്ലി ശ്രേഷ്ഠത സംബന്ധിച്ച, മനിസ്തബ്റഅ മുക്തനായവൻ, സുരക്ഷിതമായവൻ, സുരക്ഷിതത്വം അന്വേഷിച്ചവൻ സംബന്ധിച്ച്, ലിദീനിഹി അവൻ്റെ ദീനിന്, അതായത് സ്വന്തം ദീൻ സുരക്ഷിതമാകുന്നതിന് വേണ്ടി അനുവദനീയമാണോ എന്ന് സംശയമുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൻ്റെ ശ്രേഷ്ഠത സംബന്ധിച്ച്, അങ്ങനെയുള്ള ആളുടെ ശ്രേഷ്ഠത സംബന്ധിച്ച് പറയുന്ന അധ്യായം. ചില കാര്യങ്ങൾ ഹറാമാണോ ഹലാലാണോ അനുവദനീയമാണോ അല്ലേ എന്ന് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തത കിട്ടിയിട്ടുണ്ടാകും. മുജ്തഹിദുകളായിട്ടുള്ള വലിയ മഹാപണ്ഡിതന്മാർക്കിടയിൽ തന്നെ വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള ഒരു വിഷയം, അത് അനുവദനീയമാണെന്ന് ചിലർ പറയുന്നു, ചിലർ അനുവദനീയമല്ല എന്ന് പറയുന്നു. അത്തരം കാര്യങ്ങളിൽ നിന്ന് അത്ര അഗാധ പാണ്ഡിത്യമില്ലാത്ത ആളുകൾ വിട്ടുനിൽക്കലാണ് സൂക്ഷ്മത. അപ്പോൾ ഹറാമാവാൻ സാധ്യതയുണ്ടല്ലോ എന്ന് വിചാരിച്ച് അത് ഒഴിവാക്കുക, അതിൻ്റെ ഒരു ശ്രേഷ്ഠത സംബന്ധിച്ച് പറയുന്ന അധ്യായമാണിത്. ഹദീസ് 52. حدثنا أبو نعيم حدثنا زكريا عن عامر قال سمعت النُّعْمَانَ بن بشير يقول سمعت رسول الله صلى الله عليه وسلم يقول الحلال بين والحرام بين وبينهما مشبهات لا يعلمها كثير من الناس فمن اتقى المشبهات استبرأ لدينه وعرضه ومن وقع في الشبهات كراع يرعى حول الحمى يوشك أن يواقعه ألا وإن لكل ملك حمى ألا إن حمى الله في أرضه محارمه ألا وإن في الجسد مضغة إذا صلحت صلح الجسد كله وإذا فسدت فسد الجسد كله ألا وهي القلب. നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം. അദ്ദേഹം പറയാണ്, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, അൽ ഹലാലു ബയ്യിനുൻ, അനുവദനീയമായ കാര്യം വ്യക്തമാണ്. അതായത് ഇന്ന ഇന്ന കാര്യങ്ങൾ അനുവദനീയമാണ്. ഇപ്പം ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇതൊക്കെ നമുക്കറിയാം, അത് അനുവദനീയമാണ്. അത് നിഷിദ്ധമായ ചില സന്ദർഭങ്ങളുണ്ട്, അത് വേറെ വിഷയം. വൽ ഹറാമു ബയ്യിനുൻ, ഹറാമായ കാര്യം വ്യക്തമാണ്. അതായത് ഇപ്പൊ കള്ളു കുടിക്കുക, അത് ഹറാമാന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമല്ല, അഭിപ്രായ വ്യത്യാസം.
വബൈനഹുമാ മുശബ്ബഹാത്തുൻ, എന്നാൽ ഈ ഹലാൽ, വ്യക്തമായ ഹലാലിനും വ്യക്തമായ ഹറാമിനും ഇടയിൽ ചില സംശയാസ്പദമായ ചില കാര്യങ്ങളുണ്ട്. ലാ യഅലമുഹാ കസീറും മിനന്നാസ്, ലാ യഅലമുഹാ അതിനെ അറിയുകയില്ല, കസീറും മിനന്നാസ് അധികം ആളുകൾക്ക്, ജനങ്ങളിൽ നിന്ന് അധിക പേർക്കും അതറിയില്ല. എന്ന് പറഞ്ഞാൽ കുറച്ചു പേർക്ക് അറിയുന്നവരുണ്ടാവും, ഉയർന്ന മുജ്തഹിദുകളായിട്ടുള്ള പണ്ഡിതന്മാർ അല്ലെങ്കിൽ ആ ഗ്രേഡിനോട് അടുത്ത പണ്ഡിതന്മാർ ഒക്കെ ഉണ്ടാവാം. അവർക്ക് പോലും ചിലപ്പോൾ അവരുടെ ഇജ്തിഹാദിൽ പിഴവ് സംഭവിക്കാം, അത് മറ്റൊരു വിഷയമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ശരി അനുവദനീയമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ടാവും. പക്ഷെ മറ്റൊരു അതേ ഗ്രേഡിലുള്ള പണ്ഡിതൻ ചിലപ്പോൾ, അല്ലെങ്കിൽ അതിനേക്കാൾ ഗ്രേഡുള്ള പണ്ഡിതൻ അത് അനുവദനീയമല്ല എന്ന് മനസ്സിലാക്കുന്നുണ്ടാവും. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് അറിയുന്ന ആളാണ് എന്ന് പറയാം. ഫമനിത്തഖൽ മുശബ്ബഹാത്തി, അപ്പോൾ ആരൊരുത്തൻ ഈ മുഷബ്ബഹാത്തിനെ സൂക്ഷിച്ചുവോ, അതായത് അനുവദനീയമാണോ അല്ലേ എന്ന് അഭിപ്രായ വ്യത്യാസമുള്ള സംശയമുള്ള വിഷയം, അതിനെ ആര് സൂക്ഷിച്ചുവോ, ഇസ്തബ്റഅ ലിദീനിഹി വഅർദിഹി, അവൻ അവന്റെ ദീനും അഭിമാനവും സംരക്ഷിച്ചു. ഇസ്തബ്റഅ എന്ന വാക്ക് ബറാ, മുക്തി എന്ന വാക്കിൽ നിന്നുള്ള, ഇന്നി ബരീഉം മിമ്മാ തഅമലൂൻ, നിശ്ചയം ഞാൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഷിർക്കിൽ നിന്നൊക്കെ മുക്തനാണ് എന്ന് ഖുർആനിലുണ്ടല്ലോ. അപ്പോ ഇസ്തബ്റഅ എന്ന് പറഞ്ഞാൽ ബറാഅത്ത് നേടുക, മുക്തി നേടുക, മുക്തി അന്വേഷിക്കുക എന്നൊക്കെ അർത്ഥം വരും. ഇസ്തഫ്അല എന്നുള്ള വസനാണ്. അപ്പൊ ഇങ്ങനെ അനുവദനീയമാണോ അനുവദനീയമല്ലേ എന്ന് അഭിപ്രായ വ്യത്യാസം വന്നാൽ, അല്ലെങ്കിൽ സംശയകരമായ ഒരു കാര്യം ആണെങ്കിൽ അതൊന്നും അത് ഒഴിവാക്കുക. അതാണ് ഇസ്തിബ്റാ, ദീനിന്റെ ഇസ്തിബ്റാ. അയാളുടെ ദീന്, അയാളുടെ അഭിമാനം, അയാളുടെ സുരക്ഷിതത്വം അയാൾ ഉദ്ദേശിക്കുന്നെങ്കിൽ അയാൾ അതാണ് ചെയ്യേണ്ടത് എന്നതാണ്. വമൻ വഖഅ ഫിശ്ശുബ്ഹാത്തി, ഇനി സംശയാസ്പദമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ ഒരാൾ അകപ്പെട്ടു പോയാൽ അയാൾ ഏതുപോലെ, അയാളുടെ ഉപമ പറയാണ്, കറായിൻ, ഒരു മേക്കാരനെ പോലെയാണ്, നാൽക്കാലികളെ മേക്കുന്ന, യർഅ ഹൗലൽ ഹിമ, സംരക്ഷിത സ്ഥാനത്തിന് ചുറ്റും മേയ്ക്കുന്ന ഒരു മേക്കാരനെ പോലെയാണ്. യൂഷിക്കു അൻ യുവാഖിഅഹു, അയാൾ അതിൽ പെട്ടുപോകാൻ ഇടയുണ്ട്. അതെന്താണ് ഈ സംരക്ഷിത സ്ഥാനം എന്ന് പറഞ്ഞാൽ? ഓരോ രാജാക്കന്മാർക്കും പണ്ട് കാലത്ത് ഓരോ പ്രത്യേക സംരക്ഷിത സ്ഥാനങ്ങൾ, അവരുടെ നാൽക്കാലികളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയ ഉണ്ടാവും.
അത് അറബികൾക്ക് പരിചയമുണ്ട്, അതുകൊണ്ടാണ് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് ഷറഹിൽ കാണുന്നത്. അപ്പൊ ആ സംരക്ഷിത സ്ഥാനത്തിന്റെ തൊട്ടടുത്ത് പോയിട്ട് ഒരു ആള് ആടിനെ മേയ്ക്കാൻ നിൽക്കുക, സ്വന്തം ആടുകളെ മേയ്ക്കാൻ നിൽക്കുക. അപ്പൊ ആടുകള് ആ രാജാവിന്റെ ആ സംരക്ഷിത സ്ഥാനത്തേക്ക്, ആ വിളയിലേക്ക്, അല്ലെങ്കിൽ രാജാവ് പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ആ സ്ഥലം, രാജാവിന്റെ നാൽക്കാലികളെ മേയ്ക്കാൻ വേണ്ടി മാത്രമുള്ള ഏരിയ, ആ പ്രൊട്ടക്റ്റഡ് ഏരിയയിലേക്ക് ഈ ഇടയന്റെ ആടുകൾ പോവാനുള്ള അല്ലെങ്കിൽ നാൽക്കാലികൾ പോവാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം ആ ഇടയൻ സംരക്ഷിത സ്ഥാനത്തിൽ നിന്നൊരു നിശ്ചിത അകലം, കുറെ മീറ്റർ അകലെ ആണ് ആടുകളെ മേയ്ക്കുന്നതെങ്കിൽ അവന്റെ ആടുകൾ ഈ രാജാവിന്റെ സംരക്ഷിത സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യത ഇല്ല, അത് സൂക്ഷിക്കാൻ പറ്റും. തൊട്ടടുത്ത് പോയിട്ട് ഞാനിപ്പോ മേയ്ക്കുന്നത് സംരക്ഷിത സ്ഥാനത്തല്ലല്ലോ എന്ന നിലക്ക് അതിന്റെ തൊട്ടടുത്ത്, അതിന്റെ വേലിന്റെ അടുത്ത്, അതിന്റെ ആ അതിരിന്റെ അടുത്ത് കൊണ്ടിട്ട് മേയ്ക്കുകയാണെങ്കിൽ ഈ സംരക്ഷിത സ്ഥാനത്തേക്ക് പെട്ടെന്ന് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നതാണ്. അതാണ് യൂഷിക്കു ഐ വാഖിഅഹു, അവൻ അതിൽ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അല അറിയണം, വ ഇന്ന ലികുല്ലി മലിക്കിൻ ഹിമ, ഓരോ രാജാവിനും ഒരു സംരക്ഷിത സ്ഥാനമുണ്ട്. അതാണ് പറഞ്ഞത്. അല അറിയണം, ഇന്ന ഹിമല്ലാഹി ഫി അർദിഹി, നിശ്ചയം അള്ളാഹുവിന്റെ സംരക്ഷിത സ്ഥാനം അവന്റെ ഭൂമിയിൽ ഏതാണ്? മഹാരിമുഹു, അവന്റെ ഹറാമായ കാര്യങ്ങളാണ്, അവൻ ഹറാമാക്കിയ കാര്യങ്ങളാണ്. അപ്പൊ ആ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ എന്ന് വ്യക്തതയുള്ള കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ, അതിൻ്റെ തൊട്ട് ചുറ്റും ഒരു പിന്നെ സംശയാസ്പദമായ ഒരു മേഖല നമ്മൾ കാണണം. അതും ഇനി അപ്പുറം നമ്മൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. എന്നാ പിന്നെ ഈ ഹറാമിലേക്ക് വരാൻ സാധ്യത ഇല്ല.
അല.
അറിയണം, വ ഇന്ന ഫിൽ ജസദി മുഗ്ഗാതൻ, നിശ്ചയം ജസദിൽ ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, ഇദാ സ്വലഹത്ത് ആ മാംസ കഷ്ണം നന്നായാൽ സ്വലഹൽ ജസദു കുല്ലുഹു, ശരീരം മുഴുവൻ നന്നായി. വ ഇദാ ഫസദത്, അത് കേടായാൽ ഫസദൽ ജസദു കുല്ലുഹു, ശരീരം മൊത്തം കുല്ലും ഫസാദായി. അലാ അറിയണം, വഹിയൽ ഖൽബ്, അത് അൽ ഖൽബാണ്, ഹൃദയമാണ്. അപ്പോ ഹൃദയവിശുദ്ധി എന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ നിയ്യത്ത് പ്രധാനമാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. അതുകൊണ്ടാണ് കിതാബ് ബദ്ഇൽ വഹീൽ ഇമാം ബുഖാരി റഹിമഹുല്ലാ തുടങ്ങിയത് തന്നെ, അതായത് സഹീഹ് ബുഖാരി തുടങ്ങുന്ന തന്നെ ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്നുള്ള ഹദീസ് വെച്ചിട്ടാണ്. പിന്നെയാണ് ബദുൽ വഹീന്റെ ഹദീസ് പറയുന്നത്. അപ്പൊ എന്താ, ഒരു വിഷയം തുടങ്ങുന്നിടത്ത് അത് ആ നല്ല ഉദ്ദേശശുദ്ധിയിലാവണം എന്നതാണ് എൻ്റെ ആശയം. ഹൃദയം, ആ ഹൃദയവിശുദ്ധി എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഹൃദയം നന്നായാൽ ശരീരം മൊത്തം നന്നാകും, ഹൃദയം വിടക്കായാൽ ശരീരം മൊത്തം വിടക്കാകും എന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കുക, ഹറാമാണോ അനുവദനീയമാണോ, ഹറാമാണോ ഹലാലാണോ എന്ന അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ പോലും അവിടെ ഹറാമാവാൻ സാധ്യതയുണ്ട് എന്ന നിലക്ക് വിട്ടു നിൽക്കലാണ് സൂക്ഷ്മത. അതാണ് വറാഴ് എന്ന് പറയുന്നത്, അതിസൂക്ഷ്മത. അപ്പൊ പിന്നെ ഒരു കാര്യം ശിർക്കാണോ അല്ലേ എന്ന അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലോ? മുൻകാലക്കാർക്ക് അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ല. എന്നാലും ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ചില വിഷയങ്ങൾ കുഫ്രാകുമോ അല്ലേ എന്ന്, അത് അതികഠിനമായ പാപമാകും, അല്ല കുഫറാകും, ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായം വന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വന്നൊരു വിഷയത്തിൽ അവിടെ പിന്നെ സൂക്ഷ്മത പാലിക്കണം എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഹറാമാണോ ഹലാലാണോ എന്ന വിഷയത്തിൽ പോലും അഭിപ്രായ വ്യത്യാസം വന്നൊരു കാര്യമാണെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കണം. അപ്പൊ ഷിർക്കാണോ അല്ലേ എന്ന് ഒരാൾക്ക് തർക്ക ഒരു വ്യക്തത കിട്ടിയിട്ടില്ല, അയാൾ അത് ഒഴിവാക്കുക, അത് ഷിർക്കാവാൻ സാധ്യത ഉണ്ടല്ലോ എന്നുള്ള കണ്ണ് വിട്ടു നിൽക്കുക. അതാണ് സൂക്ഷ്മത. അത് ഇവിടെ കറാഹത്തായ ഒരു കാര്യമാണ് നിൽക്കുക ഒരു വിഷയത്തിൽ, അത് കറാഹത്തുണ്ട്, മറ്റൊരു കൂട്ടർ പറയുന്നു കറാഹത്തൊന്നുമില്ല, അനുവദനീയാണ്, എന്നാ പോലും അവിടെ വിട്ടു നിൽക്കലാണ് അഭികാമ്യം. പിന്നെ ചില സംഗതികളിൽ ചിലപ്പോ കൂടുതൽ നല്ലൊരു മസ്ലഹത്തെ മുൻനിർത്തിക്കൊണ്ട് ചിലപ്പോൾ അനഭിലഷണീയമായൊരു പ്രവൃത്തി അത് കറാഹത്താണെന്ന് അല്ല എന്ന് വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. എന്നാൽ കൂടുതൽ നല്ലൊരു മസ്ലഹത്ത് അതിൽ വരാനുമുണ്ട് അത് ചെയ്താൽ, എങ്കിൽ ചിലപ്പോൾ അത് ചെയ്യൽ ഉത്തമമായിരിക്കാം, അല്ലെങ്കിൽ വലിയൊരു നിഷിദ്ധം അതുകൊണ്ട് തടയപ്പെടും, അപ്പൊ അത് ചെയ്യൽ ആയിരിക്കും ഖൈർ. അങ്ങനെയുള്ള ചില ഉദാഹരണങ്ങളൊക്കെ ഉണ്ടാവും. ഫത്ഹുൽ ബാരിയിൽ ഇതിന്റെ ഷറഹും അതേപോലെ മറ്റൊരു ഹദീസ് ഇതുമായി ബന്ധപ്പെട്ട ദഅ മാ യരീബുക ഇലാ മാ ലാ യരീബുക, നിനക്ക് സംശയമുള്ളത് വിട്ടിട്ട് സംശയമില്ലാത്തത് എടുക്കുക എന്ന ഒരു ഹദീസുണ്ട്. അതും മറ്റു ചില ഹദീസുകളും വിവരണങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് വിശദമായിട്ടുള്ള ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇവിടെ വേറെ ഷെയർ ചെയ്യുന്നുണ്ട്, പ്ലേലിസ്റ്റ്. അതേപോലെ ഈ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് ബ്ലോഗ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഷെയർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കിയാൽ കാണാം ബ്ലോഗ് ലിങ്കും വീഡിയോ ലിങ്കും ഒക്കെ.